നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് LD ക്ലർക്കിൻ്റെ അപേക്ഷകരുടെ എണ്ണം ഏകദേശം എല്ലാവരും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. തൊഴിൽ വാർത്തയിലൂടെയും അതല്ലാതെ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ സൈറ്റിൽ നിന്നും പ്രസിദ്ധീകരിച്ച വാർത്തയിലൂടെ എല്ലാം നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു താരതമ്യം നടത്തുമ്പോൾ കഴിഞ്ഞ തവണ അപേക്ഷിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ എണ്ണവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഗണ്യമായ കുറവാണ് വന്നിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു എത്രയാണ് 4.5 ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇത്തവണ അപേക്ഷിച്ചിട്ടില്ല. അതാണ് പ്രത്യേകതയായിട്ട് വന്നിരിക്കുന്നത്, അല്ലേ? അതായത് കഴിഞ്ഞ തവണ 17 ലക്ഷത്തിന് മുകളിൽ അപേക്ഷകരുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഏതാണ്ട് 12.5 ലക്ഷത്തോളം ആളുകൾ മാത്രമേ അപേക്ഷിച്ചിട്ടുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ വലിയൊരു കുറവാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലേ? ഏകദേശം ഒരു നാലിലൊന്നോളം ആളുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ നാലിൽ ഒരാൾ ഈ മത്സര രംഗത്ത് നിന്ന് സ്വമേധയാ പിന്മാറിയിരിക്കുന്നു അല്ലെങ്കിൽ എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എങ്ങനെ അവർ മാറി എന്ന് ചോദിച്ചാൽ അവർക്ക് തോന്നിയ കാര്യങ്ങൾ പലതായിരിക്കാം. ഒന്നെന്തായിരിക്കാം, ഈ മാറിയ പരിതസ്ഥിതിയിൽ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച് സമയം കളഞ്ഞ് അതിനു വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ തയ്യാറല്ല, അതൊന്ന്. പിന്നെ കഷ്ടപ്പെട്ട് സമയം കളഞ്ഞാലും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്നുറപ്പില്ല, അത് രണ്ട്. പിന്നെയോ ഗണ്യമായ ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കുന്നു എന്നുള്ളത് മൂന്ന്. അങ്ങനെ പഠിച്ചാലും കാര്യമില്ല എന്ന ചിന്താഗതി മൂലമാണ് കുറേയേറെ ആളുകൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇത്തവണ ഈ അപേക്ഷ എന്ന് പറയുന്ന അപേക്ഷ അയക്കുന്നതിൽ നിന്നും പിന്മാറിയിരിക്കുന്നത്. പക്ഷേ അപ്പോഴും ഓർക്കുക, ഏറ്റവും കൂടുതൽ അപേക്ഷകരുടെ എണ്ണം വന്ന ജില്ല നമുക്കറിയാം തിരുവനന്തപുരമാണ്. 1.75 ലക്ഷം അത്രത്തോളം ആൾക്കാർ അവിടെ അപേക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും കുറവ് അപേക്ഷകരുള്ള ജില്ലയും നമുക്കറിയാം, അത് വയനാടാണ്. 40,000-ത്തോളം ആളുകളാണ് അവിടെ അപേക്ഷിച്ചിരിക്കുന്നത്, 40,000-ത്തോളം ആളുകൾ. അപ്പോഴും ഓർക്കുക, ഈ ജില്ലകളിലൊക്കെ എത്രയാണ് നിയമന സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ശരാശരി എത്ര വരാം? ഒരു 1000 പേരുടെ നിയമനം തിരുവനന്തപുരം ജില്ലയിൽ ശരാശരി നടക്കാം, അല്ലെങ്കിൽ ഒരു 1200 നിയമനങ്ങൾ ഉണ്ടാവാം. ഈ പറയുന്ന വയനാട് ജില്ലയിലാണെങ്കിലോ പരമാവധി ഒരു 400 പേരുടെ റാങ്ക് പട്ടിക വന്നെങ്കിൽ വന്നു എന്ന് പറയാം. അപ്പോൾ നോക്കിയാൽ 40,000-ൽ നിന്ന് 400 എത്തുക എന്ന് പറയുമ്പോൾ എത്രയാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്, അല്ലേ? 100-ൽ ഒന്നാണ് വന്നിരിക്കുന്നത്, 100-ലൊന്ന്. അതായത് അപേക്ഷിച്ചിരിക്കുന്ന അപേക്ഷകരിൽ 100-ൽ ഒരാൾക്ക് മാത്രമാണ് സാധ്യതയുള്ളത്. അപ്പോൾ 100-ൽ ഒരാൾക്ക് സാധ്യത എന്ന് പറയുമ്പോൾ ബാക്കി 99 പേർ എന്ന് പറയണത് ചിത്രത്തിൽ നിന്നും ഔട്ടാകുന്ന ആൾക്കാരാണ്. അപ്പോൾ എലിമിനേറ്റ് ചെയ്യപ്പെടുമെന്നുറപ്പുള്ള ധാരാളം ആളുകൾ ആണിപ്പോഴും അപേക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മത്സരം എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടൊരു ധാരണ വേണം. മത്സരിക്കാൻ വരുന്നവൻ സർവവും മറന്ന് പൊരുതുന്നവൻ അവൻ ആര് എന്ന് നമുക്കറിയണം. ഓരോ ജില്ലയിലും വെച്ചിരിക്കുന്ന ആൾക്കാരുടെ അപേക്ഷ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. എണ്ണം നോക്കിയൊക്കെയാണ് ആൾക്കാർ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തിരുവനന്തപുരത്ത്, കൊല്ലത്ത്, വയനാട്ടിൽ എന്നൊക്കെ നമ്മളിങ്ങനെ മനക്കണക്കോ മനക്കോട്ടയോ കെട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കാരണം പരീക്ഷ ഇത്തവണ എല്ലായിടത്തും നല്ല ശക്തമായ രീതിയിൽ തന്നെ മത്സരം ഉണ്ടാകുന്ന രീതിയെ കാണുന്നത്. കട്ട് ഓഫുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് പരമാവധി 2 മുതൽ 3 മാർക്കിൻ്റെ വ്യത്യാസം വരെ ഉണ്ടാവാം ചില ജില്ലകളിൽ. അതല്ലാതെ അതിനപ്പുറത്തുള്ള വ്യത്യാസമല്ല, പരമാവധിയാണ്. ചിലപ്പോൾ ഏറെക്കുറെ പോയിൻ്റ് മാർക്കുകൾ തന്നെ ആയിരിക്കാം വരിക, അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മാർക്ക്, അതിനപ്പുറമൊന്നും കട്ട് ഓഫുകൾ തമ്മിലുള്ള വലിയ വ്യത്യാസം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണ ആലപ്പുഴയിൽ കട്ട് ഓഫ് 48 ആയിരുന്നു എന്ന് പറയുന്നുണ്ട്, ചില ജില്ലകളിൽ അതിനേക്കാൾ കൂടുതലായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും 100-ലൊരാളെ ഇന്നാവുള്ളൂ, ബാക്കിയുള്ളവർ ഔട്ടായി പോകും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്താണ്? ആ 100-ലൊരാളായിട്ട് മാറാനായിട്ടുള്ള പരിശ്രമം നടത്തുകയാണ് ചെയ്യേണ്ടുന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലും കുറഞ്ഞത് ഒരു 1000 മുതൽ 3000 പേർ ശക്തമായ മത്സരമുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ശക്തമായിട്ട് മത്സര രംഗത്തുള്ള ആൾക്കാരാണ്. ഇതിൽ നിന്ന് ഈ 1000-ൻ്റെ ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ഏറെക്കുറെ വിയർക്കേണ്ടി വരും. അതായത് നമ്മൾ പറഞ്ഞ കണക്കനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാർ, പരീക്ഷ എഴുതാൻ വരുന്ന ആളുകളുടെ എണ്ണം നമ്മൾ നോക്കിയാലും അല്ലേ, ശരാശരി ഒരു ഓരോ ജില്ലയിലും ഒരു 3000 വരെ ആൾക്കാർ നന്നായിട്ട് പഠിച്ചെഴുതാൻ വരുന്ന ആൾക്കാരുണ്ട്. അതിൽ നിന്ന് ഈ പറയുന്ന 400-നകത്ത് പെടണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാട് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന 3000 പേര് ശക്തമായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ വരുമ്പോൾ കട്ട് ഓഫ് എന്ന് പറയുന്നത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടുന്ന മാർഗം എന്താണ് എന്നുകൂടി ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. നല്ല രീതിയിൽ പഠിക്കുകയാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ അതും നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ സിലബസ് പെർഫെക്റ്റായിട്ട് പഠിച്ചേ പറ്റുകയുള്ളൂ. സിലബസ് പെർഫെക്റ്റായിട്ട് പഠിക്കാതെ പോകുന്നവരെ പണി വാങ്ങിച്ചു കൂട്ടുവാൻ സാധ്യത 100% ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് സിലബസിനെ പഠിക്കേണ്ടതെന്ന് കൂടി നമ്മളറിയണം. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊരു ചൊല്ലുണ്ട്. പരീക്ഷ വരട്ടെ എന്നിട്ട് പോയി എഴുതാം എന്ന് കരുതിയിരുന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പണി വാങ്ങിച്ചു കൂട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അപ്പോൾ പയ്യെ തിന്നാൽ പനയും തിന്നാം, അങ്ങനെ പരിശീലനം നടത്തി പരീക്ഷ എഴുതി പോയി കഴിഞ്ഞാൽ നമുക്ക് സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അത്തരത്തിൽ പഠിക്കുവാൻ താല്പര്യമുള്ള ആളുകൾക്കായിട്ട് നമ്മുടെ Bhasis Academy അത്തരത്തിലുള്ളൊരു പരിശീലന പദ്ധതി തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയിട്ടിപ്പോൾ കുറച്ചായി. അപ്പോൾ എന്താണ് ആ പദ്ധതി എന്ന് നിങ്ങളോട് പറയുകയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം ഞങ്ങളത് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 9846183166 എന്നതാണ് നമ്പർ. എന്താണ് ഞങ്ങളുടെ പരിശീലന പദ്ധതി എന്ന് ചോദിച്ചാൽ, പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് പരീക്ഷ എഴുതി നിങ്ങളുടെ അറപ്പ് മാറ്റുക, പരീക്ഷ എഴുതി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന മാർക്കുകളെന്ന് പറയുന്നത് ഇല്ലാതെയാക്കുക. എങ്ങനെയുള്ള മാർക്കുകൾ? നെഗറ്റീവ് മാർക്കുകൾ ഇല്ലാതെയാക്കുക.
നഷ്ടപ്പെടുന്ന മാർക്കുകൾ ഇല്ലാതെയാക്കുക, നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ കരുതിയിരിക്കുന്ന മാർക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കി തരിക, നിങ്ങളുടെ മാർക്കിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കുക. ഇങ്ങനെ ഒരു ബഹുമുഖ പദ്ധതി, ഒരു മൾട്ടി ലെവൽ ആക്ഷൻ പ്ലാനുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് 100 ടെസ്റ്റ് പേപ്പറുകൾ നമ്മൾ നടത്തുന്നു എന്നുള്ളതാണ്. പരീക്ഷ ഏകദേശം ഒരു ജൂൺ മാസം മുതൽ ഏത് സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് മുന്നോടിയായിട്ട് 100 ടെസ്റ്റ് പേപ്പറുകൾ നമ്മൾ നടത്തുന്നു അല്ല. 100 ടെസ്റ്റ് പേപ്പറുകളെന്ന് പറയുമ്പോൾ സാധാരണ PSC നടത്തുന്ന ഒരു മോഡൽ പരീക്ഷ എങ്ങനെയാണോ അതേ രീതിയിൽ അതേ അനുപാതത്തിൽ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മോഡൽ പരീക്ഷയാണ്. ആ 100 മോഡൽ പരീക്ഷ എന്ന് പറയുമ്പോൾ 100 × 100 എത്ര ചോദ്യം വരും? 10,000-ത്തോളം ചോദ്യങ്ങളാണ് വരുന്നത്. ഈ 10,000 ചോദ്യങ്ങളെന്ന് പറയുന്നത് ഇന്നലകളിൽ നടന്ന PSC പരീക്ഷയുടേത് അല്ല. ഇനി വരാനിരിക്കുന്ന മത്സര പരീക്ഷകൾക്ക് പബ്ലിക് സർവീസ് കമ്മീഷൻ നിങ്ങൾക്ക് നൽകുവാനായിട്ട് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ചോദ്യങ്ങളാണ് ഞങ്ങൾ നൽകുന്നത്. അതിനായിട്ട് ഞങ്ങളുടെ ഒരു റിസർച്ച് ടീമുണ്ട്, ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്ന ഒരു റിസർച്ച് ടീമുണ്ട്. 7 പേരടങ്ങുന്നൊരു റിസർച്ച് വിങ്ങാണ് നമ്മളുടെ ഈ 100 ടെസ്റ്റ് സീരീസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ തയ്യാറാക്കുന്നത്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ആ സിലബസിനെ, അതായത് നമ്മുടെ PSC നിങ്ങൾക്ക് നടത്തുന്ന അതേ മാതൃകയിൽ പരീക്ഷ നൽകുന്നതിന് വേണ്ടിയിട്ട് PSC തന്നിരിക്കുന്ന സിലബസിനെ ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, 25 സെഗ്മെൻറ്റുകളായിട്ട് വിഭജിച്ചിട്ടുണ്ട്. 25 സെഗ്മെൻറ്റുകളായിട്ട്, അതായത് എല്ലാ വിഷയങ്ങളും ആനുപാതികമായിട്ട് ചേർത്തിട്ട് 25 സെഗ്മെൻറ്റുകളായിട്ട് തിരിച്ചിട്ട് ഓരോ സെഗ്മെൻറ്റിൽ നിന്നും ഞങ്ങൾ നൽകുന്നത് 4 വീതം മോഡൽ പരീക്ഷകളാണ്. അങ്ങനെ 25 സെഗ്മെൻറ്റിൽ നിന്നും 4 മോഡൽ പരീക്ഷകൾ കഴിയുമ്പോൾ 100 ടെസ്റ്റ് സീരീസ് നിങ്ങൾ കഴിയും. ഈ 100 ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മുൻകൂട്ടി ഞങ്ങൾ ഓരോ സെഗ്മെൻറ്റിലും ഞങ്ങൾ നടത്താൻ പോകുന്ന പരീക്ഷയുടെ ടോപ്പിക്കുകൾ ഏതെല്ലാം എന്നൊരു സിലബസ് നിങ്ങൾക്ക് തരും. ആ സിലബസ് നിങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക. നിങ്ങളുടെ കൈവശമുള്ള റാങ്ക് ഫയലുകളോ സ്കൂൾ ടെക്സ്റ്റുകളോ PDF നോട്ട്സുകളോ ഒതൻറ്റിക് ബുക്സോ ക്ലാസ്സുകളോ ലെക്ചർ നോട്ടുകളോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ആ സിലബസ് പഠിക്കാം. പക്ഷേ ഞങ്ങളിടുന്ന പരീക്ഷയിൽ 80 മാർക്കിന് മുകളിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യുവാൻ സാധിക്കുമോ എന്ന് നമുക്കൊരു മത്സരം നടത്തി നോക്കാം. കാരണം അത്രയേറെ ആഴത്തിലിറങ്ങി പഠനം നടത്തിയിട്ടുള്ള ഒരു പരീക്ഷയാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ആ ഒരു പരീക്ഷയിൽ നിങ്ങൾക്കൊരു 80% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ PSC നടത്തുന്ന LDC പരീക്ഷയിൽ ആദ്യത്തെ 100 റാങ്കിൻ്റെ ഉള്ളിൽ ഉണ്ടാകും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. ഞങ്ങൾ നൽകുന്ന ചോദ്യങ്ങൾ PDF രൂപത്തിലാണ് നൽകുന്നത്. അതിൻ്റെ ഉത്തരസൂചികയും PDF രൂപത്തിൽ തന്നെയാണ് നൽകുന്നത്. ആ ഉത്തരസൂചികയിലുള്ള ഉത്തരങ്ങളും ചോദ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്ന തരത്തിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓഡിയോ ക്ലാസ് ഞങ്ങൾ നൽകുന്നുണ്ട് ഓരോ പരീക്ഷ കഴിയുമ്പോഴും. അങ്ങനെ 100 പരീക്ഷകൾ കഴിയുമ്പോൾ 25 സെഗ്മെൻറ്റുകൾ പൂർത്തിയാകുന്നു. അതോടൊപ്പം തന്നെ ഓരോ സെഗ്മെൻറ്റിനും 4 പരീക്ഷകൾ വീതമാകുമ്പോൾ ഒരു പരീക്ഷ എഴുതി കഴിയുമ്പോൾ നിങ്ങളുടെ പോരായ്മ എന്താണെന്ന് മനസ്സിലാക്കി ഞങ്ങൾ നൽകുന്ന ഓഡിയോ ക്ലാസ് കേട്ടതിന് ശേഷം അതേ സെഗ്മെൻറ്റിൽ തന്നെയുള്ള രണ്ടാമത്തെ പരീക്ഷ എഴുതുന്നു, മൂന്നാമത്തെ പരീക്ഷ എഴുതുന്നു, നാലാമത്തെ പരീക്ഷ എഴുതുന്നു. അപ്പോൾ ഒരു പെർഫെക്റ്റ് റിവിഷനും അവിടെ നടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വലിയ ഒരു നേട്ടം സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന ശൈലിയിൽ Bhasis Academy നടത്തുന്ന 10,000 ക്വസ്റ്റ്യൻസ്, 100 ടെസ്റ്റ് പേപ്പറുകൾ, സിലബസിന് 25 സെഗ്മെൻറ്റാക്കി പഠിച്ചിട്ടുള്ള ഈ റിവിഷൻ, ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ മെമ്പർഷിപ്പ് ഫീ ഞങ്ങളിതിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഒരു റിസർച്ച് വിങ്ങാണ് ഇത് ചെയ്യുന്നത്. Bhasis Academy എന്ന് പറയുന്നത് ഒരു ചാരിറ്റബിൾ മിഷൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നൊരു സ്ഥാപനവും കൂടിയാണ്. അത്തരത്തിലുള്ള ആക്ടിവിറ്റികൾക്ക് ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരീക്ഷാ പരിശീലന പദ്ധതിയിൽ ജോയിൻ ചെയ്യുന്ന അംഗങ്ങൾക്കൊരു മെമ്പർഷിപ്പ് ഫീ ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ മെമ്പർഷിപ്പ് ഫീ എന്ന് പറയുന്നത് വെറും 750 രൂപ മാത്രമാണ്. അപ്പോൾ ഈ ഒരു മെമ്പർഷിപ്പ് ഫീ അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ടെസ്റ്റ് പേപ്പർ സീരീസിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് ചെയ്തുകൊണ്ട് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി 9846183166. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. അപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞു. അപേക്ഷകർ ഓരോ ജില്ലകളിലും ഒരുപാട് പേരുണ്ട്. അപേക്ഷകരിൽ നിങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുന്ന ആളുകളും ചിലപ്പോൾ ധാരാളം കാണും. പക്ഷെ അവർക്ക് നിങ്ങൾ വെല്ലുവിളി ഉയർത്തണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ എങ്ങനെ നമ്മുടെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നും ഏത് മാർഗത്തിൽ നമ്മുടെ പേര് റാങ്ക് പട്ടികയിൽ എഴുതി ചേർക്കുവാൻ സാധിക്കുമെന്നും മാത്രം ചിന്തിച്ചുകൊണ്ട് പഠിക്കുക. അത്തരത്തിൽ പഠിക്കുന്ന കൂട്ടുകാരെ ഞങ്ങളുടെ ഈ പരീക്ഷാ പരിശീലന കളരിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. All the best.